ഒരാൾ ചോദിച്ച ചോദ്യമാണ്, അദ്ദേഹത്തിന് യാദൃച്ഛികമായിട്ട് ഒരു മരണ വീട്ടിൽ പോവേണ്ടി വന്നു. അവിടെ നിന്ന് വെള്ളം മേടിച്ച് കുടിക്കേണ്ടുന്ന ഒരാവശ്യം ഉണ്ടാവുകയും ചെയ്തു. വീട്ടിലെത്തിയപ്പോൾ ഭാര്യ പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ നിന്ന് വെള്ളം മേടിച്ച് കുടിച്ചത് കൊണ്ട് പുലയുണ്ട്, 16 ദിവസം വരെ ഇനി pula ആചരിച്ചേ പറ്റുള്ളൂ എന്ന്. ഇത് ശരിയാണോ എന്നറിയാനാണ് അദ്ദേഹം മെസ്സേജ് ചെയ്തത്. pula എന്ന് പറയുന്ന സമ്പ്രദായം ഹൈന്ദവർ ആചരിക്കുന്ന ഒരു രീതിയാണ്. മരിച്ചു പോയവർക്ക് 16 ദിവസം പുലയുണ്ട് എന്ന് പറയുന്നു. pula kuli എന്ന് നടത്തുന്നുവോ അതുവരെയാണ് പുലയുള്ളത്. ചിലയിടത്ത് 12-ൻ്റെ അന്ന് pula kuli നടത്തും, എങ്കിൽ 12 വരെയാണ് ആ pula ഉള്ളത്. അപ്പോൾ പുലയില്ലാത്ത ഒരു വ്യക്തി പുലയുള്ള ഒരു വീട്ടിൽ ചെന്ന് ഭക്ഷണ പാനീയങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് pula ബാധിക്കുമെന്ന് ഒരു വിശ്വാസമുണ്ട്. പക്ഷേ ആ വീട്ടിലുള്ള അംഗത്തിന് ബാധിക്കുന്നത് പോലെ 16ഓ 12ഓ ദിവസത്തെ പുലയൊന്നും ഇവർക്ക് ബാധിക്കുന്നില്ല. ഒരു രാവ് കഴിയുന്ന സമയം വരെ, അതായത് ഒരു ദിവസം പൂർണ്ണമായിട്ട് ഇവർ pula ആചരിക്കണമെന്നാണ് വിധി പറയുന്നത്. അതായത് ഇപ്പോൾ ഒരാൾ വൈകുന്നേരം പുലയുള്ള വീട്ടിൽ നിന്ന് ആഹരിച്ചു കഴിഞ്ഞാൽ അതേ ടൈം വരെ അദ്ദേഹത്തിന് പുലയുണ്ട്. ഒരു ദിവസം പൂർണ്ണമായിട്ട് അദ്ദേഹത്തിന് പുലയുണ്ടെന്നാണ് വിശ്വാസം. ചില ആചാര്യന്മാർ പറയുന്നു ഒരു രാത്രി കടന്നു കഴിഞ്ഞാൽ ആ pula മാറിക്കിട്ടുമെന്ന് പറയുന്നുണ്ട്. എങ്കിലും ഒരു ദിവസം പൂർണ്ണമായിട്ട് pula ഉണ്ട് എന്നാണ് പൊതുവിൽ പറയപ്പെടുന്നത്. ഒരു ദിവസത്തെ പുലയേ ഉള്ളൂ, അല്ലാതെ 16 ദിവസമൊന്നും ആ pula നീണ്ടു നിൽക്കില്ല എന്നുള്ളതാണ് അറിയേണ്ടത്.